നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിലുണ്ടല്ലോടാ നമ്മൾ നമ്മുടെ ഈ ഐലൻഡിലുണ്ടല്ലോ ഒരു വീട് പണിതായിരുന്നു.
ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ പോണ വിഷയമെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും താല്പര്യമില്ലാത്തൊരു വിഷയമാണ്.
ഒരു കുഞ്ഞു വീടാണ് നമ്മൾ പണിതത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ പകുതി ആവുകയുള്ളൂ. നമ്മളുണ്ടല്ലോ ഈ ഐലൻഡിൽ കയറി കിടന്നിട്ട് ഇതിപ്പോ അഞ്ചാമത്തെ ദിവസമാണ്.
എനിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ് ഈ സ്കൂൾ അവധി മാറുന്നതിൻ്റെ കേസ്.
അപ്പൊ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പണിത ഒരു കുഞ്ഞു വീട് ഗൈസ്.
ഞാനും 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. എനിക്കും ഈ വേനൽക്കാലത്ത് അവധി കിട്ടിയാൽ മാത്രം മതി.
അപ്പൊ ഇത് കണ്ടപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയായിരുന്നു.
പക്ഷേ ആ അവധി മാറ്റി സ്കൂൾ തുറക്കുന്ന സമയം ജൂൺ ജൂലൈ മാസത്തിലേക്കോട്ട് മാറ്റുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്.
പക്ഷെ എന്ത് ചെയ്യാനാണ് സുഹൃത്തുക്കളെ, നമ്മുടെ ഐലൻഡില് കിട്ടിയ സാധനം വെച്ച് നമ്മൾ അഡ്ജസ്റ്റ്മെന്റിന് എങ്ങനെയെങ്കിലും ഒരു വീട് പണിതല്ലോ. അപ്പൊ നമ്മൾ ഇവിടെ ഒരു വീട് പണിതിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ആക്കിയായിരുന്നു.
എന്ന് വെച്ചാൽ വേനലവധി കാലത്താണ് നമുക്ക് ക്ലാസ് റൂമുകളിൽ പോലും ഇരിക്കാൻ ഒക്കാതെ വരുന്നതുമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്.
നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിന്റെ എൻഡില് ഞാനുണ്ടല്ലോ രണ്ട് ക്രാബ് മീറ്റ് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മറ്റേതാണെങ്കിൽ നമുക്ക് മഴയാണെങ്കിലും കുഴപ്പമില്ല, മഴയാണെങ്കിലും നമുക്കല്ലാതെ തന്നെ അവധികൾ കിട്ടുന്നുണ്ട്.
മീഡിയം ആണ് ഗൈസ്, മീഡിയം സൈസിലുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ക്രാബ് കിട്ടാനുണ്ടാവില്ലേ, ചാൻസ് ഉണ്ട്.
അപ്പം ഈ വേനലവധി കാലങ്ങളിലാണ് നമുക്ക് വെള്ളത്തിന് ചില സ്ഥലങ്ങളിൽ വെള്ളം കിട്ടാതെ ആവാം, അല്ലാതെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇരിക്കാനും നിൽക്കാനും ഒക്കാത്ത ചൂടാണ്.
അതിനുശേഷം നമ്മൾ പിന്നെ എന്തായിരുന്നു, കണ്ടില്ലേ ഈ ഐലൻഡിലെ ഇങ്ങോട്ട് പോയായിരുന്നു. അപ്പൊ നമ്മൾ ക്രാബൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കുക്ക് ചെയ്ത് കഴിച്ചായിരുന്നത്. ഓക്കെ, അപ്പൊ നമ്മളുണ്ടല്ലോ വെള്ളത്തിലാണ് ഗൈസ് നമുക്ക് ഇവിടെ ഏറ്റവും വലിയ പാട്.
എൻ്റെ കൊല്ലം ജില്ലയാണ്, ഇവിടെ തന്നെ നല്ല ചൂടുണ്ട്.
ഈ സാധനത്തിനാണെങ്കിലോ നമ്മൾ എന്താ വെള്ളം നമുക്ക് കിട്ടും, പക്ഷെ നമുക്കുണ്ടല്ലോ കോക്കനട്ടിന്റെ മറ്റേ ഇലയില്ല, അത് കൊണ്ടുവരണം.
അപ്പം പാലക്കാട് ഏരിയയിലോട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല ചൂടായിരിക്കും. അത് മാത്രമല്ല ഈ ചൂടത്ത് എനിക്ക് സ്കൂളിൽ പോകണത് വലിയ ഒരു അത് എനിക്ക് വലിയ ഇഷ്ടമുള്ള എന്ന് വെച്ചാൽ ആ ഒരു മഴയത്ത് നമുക്ക് സ്കൂളിൽ പോയാലും വലിയ കുഴപ്പമില്ല നമുക്ക്.
എനിക്ക് ഏതെങ്കിലും കോക്കനട്ട് ഞാൻ മൊത്തമായിട്ട് കൊടുക്കണം. ഇനി ആകെ 3-4 കോക്കനട്ടെങ്കിലും ഉള്ളൂ. കുറച്ച് വെള്ളം കുടിച്ചേക്കാം. എന്റെ വെള്ളം അത്യാവശ്യം സെറ്റാണ്. ഇത് ഭയങ്കര കുറവായില്ലോടാ എന്റെ HP ഇത് ഭയങ്കര കുറവാണ്. അതെന്താ പറ്റിയെന്ന് അറിയില്ല. കണ്ടോ, എനിക്കിവിടെ 3 ഹാർട്ടേ ഉള്ളൂ.
പക്ഷേ വെയിലാകുമ്പോൾ നമ്മളെ എനർജി മൊത്തം പോയി ഉച്ചയൊക്കെ ആകുമ്പോൾ നമ്മളൊരു വാടിക്കരിഞ്ഞ അവസ്ഥയിലോട്ട് മാറുകയൊക്കെ ചെയ്യും.
എന്തോ എവിടെയോ എനിക്ക് തോന്നുന്നു നേരത്തെ ഉണ്ടല്ലോടാ നമ്മുടെ മറ്റേ ക്രാബ് അവിടെ കുറച്ച് നമ്മൾ അറ്റാക്ക് ചെയ്തില്ലേ, അവന്റെ ലൈഫ് കുറഞ്ഞതാവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ മറ്റേ നമ്മുടെ ആയുധം നമ്മുടെ ആയുധം എന്ത്?
അല്ലെങ്കിലും ഇത് നിലവിൽ വരത്തില്ല ഈ നിയമം, വേറൊന്നും കൊണ്ടല്ല.
എനിക്ക് മറ്റേ നമ്മളൊരു കുന്തം ഉണ്ടാക്കിയില്ലായിരുന്നോ?
ഇത് ഇങ്ങനെ ഒരു അവധി ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മളെല്ലാം ഒട്ടുമിക്ക കാലങ്ങളായി നടന്നു വരുന്ന ഈ അവധി മാറ്റുമ്പോഴുണ്ടാവും ഒരുപാട് കാര്യങ്ങൾ പിന്നെ മാറേണ്ടി വരും.
ആ കുന്തം ഇവിടെ കാണാനില്ലല്ലോ. ഒത്തിരി സാധനങ്ങൾ ഞാൻ ഇതിലൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. കുന്തം ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫിഷിംഗ് റോഡ് ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് തോന്നുന്നു ഗൈസ്, നമ്മൾ സ്പിയർ ഉണ്ടാക്കിയില്ലായിരുന്നാ?
യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മാറുകയും എടുക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് ഇത് ഒരു വയ്യാവേലിയായതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഇത് നടക്കത്തില്ല.
സ്പിയർ ഒന്നും എനിക്ക് കാണാനില്ലല്ലോ. സ്പിയർ വെച്ചിട്ടല്ലായിരുന്നു നമ്മുടെ മറ്റേ ക്രാബിനെ നമ്മൾ കൊന്നത്. അപ്പൊ നമുക്ക് എന്തായാലും സ്പിയർ ഉണ്ടാക്കിയിട്ട് ഒന്ന് പോണം, അല്ലെങ്കിൽ ശരിയാവില്ല.
പിന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകളും ഈ ഒരു വീഡിയോയ്ക്ക് ഇടണം.
ഞാൻ സ്പിയർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, സെറ്റ്. അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും ഇപ്പുറത്തെ ഐലൻഡിലോട്ട് പോയി നോക്കിയാലോ. പോയി നോക്കാം ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടെ മാത്രം നിന്നിട്ട് കാര്യമില്ല, നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല.
ഡീറ്റെയിൽസ് മൊത്തം പറയാം, ഇതെന്തൊക്കെ ഇത് നടക്കുമോ നടക്കത്തില്ല എന്നുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
എന്റെ ലൈഫ് എങ്ങനെയുണ്ട് ചെക്ക് ചെയ്യണം. ഇനി ഇവിടെ ഏതൊരു കണ്ടെയ്നർ കിടക്കില്ലേ ഗൈസ്, എനിക്ക് ഇതെങ്ങനെയെങ്കിലും എന്റെ ചുറ്റിക വെച്ചിട്ട് ഞാൻ കണ്ടെയ്നർ തട്ടി പൊട്ടിച്ച് ഓപ്പൺ ആക്കാനട്ടാ.
മാത്രമല്ല, നമ്മൾ ഈ വേനൽക്കാലം ആകുമ്പം ഓരോ കൊല്ലവും നമുക്ക് ചൂട് കൂടിക്കൂടി വരികയാണ്, കുറഞ്ഞു കുറഞ്ഞു വരികയല്ല, കൂടിക്കൂടി വരികയാണ്.
അതിന്റെ ഉള്ളിൽ നിന്ന് ചിലപ്പോ വാട്ടറോ ഫുഡോ എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്.
കഴിഞ്ഞ കൊല്ലത്തെ ചൂടല്ല ഈ കൊല്ലം വരാൻ പോണ ചൂട്.
ഓ ഗൈസ്, കണ്ട അവിടെ ഒരു ഐലൻഡ് ഉണ്ട്.
അപ്പം നമ്മൾ ഈ അവധി ചേഞ്ചായാലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവും.
എടാ, നമ്മൾ ഈ അപ്പുറത്തെ ഐലൻഡിൽ പോകാത്തല്ലോ, അതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് വേറെ ഐലൻഡ് ഒക്കെ കാണാൻ പറ്റുമായിരിക്കും.
നമുക്കിനി ഞാൻ ഡീറ്റെയിലായിട്ട് ഈ അവധി ഈ നിയമം വരത്തില്ല എന്നാണ് എൻ്റെ ഒരു ഉറപ്പ്.
ഇവിടെ ഇഷ്ടംപോലെ ഐലൻഡുകൾ ഉണ്ടാവും. പക്ഷെ ഇതിന്റെ അടുത്തായിട്ട് ഒരു പ്ലെയിനോ ഒരു ബോട്ടോ ഒരു കപ്പലോ ഒന്നും പോലെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ.
അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം, വരത്തില്ല ഇരിക്കുന്നതിൻ്റെ കാരണങ്ങൾ.
ഒരു പ്രത്യേക നമ്മൾ ഈ ഐലൻഡിൽ ഇപ്പൊ പോയത്. നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇങ്ങോട്ട് നമുക്ക് കണ്ടെയ്നർ തുറക്കാൻ എന്താ കണ്ടെയ്നർ തുറന്ന് നോക്കാം.
പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ ഈ നിയമത്തിനെതിരെ അവരുടെ പ്രതിഷേധം അവർ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഈ നമ്മൾ ഇപ്പുറത്തെ കണ്ടെയ്നർ തുറന്നിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും സാധനം കിട്ടിയാൽ മതിയാവുന്നതാ. അല്ലെങ്കിൽ വീണ്ടും പണി പാളും സുഹൃത്തുക്കളെ. നമുക്ക് ഇതിനകത്തൊരു അടിപൊളി ബോട്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
ഒന്നാമത്തെ കാര്യമാണിത്.
അങ്ങനെ നമുക്ക് ആദ്യം സെറ്റ് ആക്കില്ലടാ.
ഞാൻ മാത്രമല്ല ഈ അഭിപ്രായത്തിനെതിരെ പറയുന്നത്, വിദ്യാഭ്യാസ വിദഗ്ധർ തന്നെ ഈ ഒരു നിയമത്തിനെതിരെ അവർ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കൊണ്ടിടാം. ആദ്യം നമുക്കിപ്പോ ഡേ 6 ആയിട്ടാ. ഇനി നമുക്ക് ഇതിനകത്ത് മൈൻഡ് പാർട്ട്, ഫിൽറ്റർ, ഫിഷിംഗ് റോഡ്, പിന്നെ ഫിനിഷായി.
ഇത് അപ്രായോഗികമായ ഒരു കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും ഇത് നിലവിൽ വന്നാൽ പല പല മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമെന്നും പല പല ബുദ്ധിമുട്ടുകളുണ്ടാവുമെന്നും വിദ്യാഭ്യാസ വിദഗ്ധർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
ഓക്കെ, ഈ സാധനങ്ങളൊന്നും നമുക്ക് അപ്പുറത്തൊന്നും നമുക്ക് ഫിഷിംഗ് റോഡ് കൊണ്ടിടാട്ടാ. ഫിഷിംഗ് റോഡ് ഇവിടെ ഇട്ടിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ സൈഡിൽ നല്ല ഫില്ലായി. ഇനി നമുക്ക് എന്തായാലും നേരെ വിട്ടാലോ. എന്റെ ആയുധങ്ങളൊക്കെ കൊണ്ടുപോണ്ടേ ആൾക്കാർക്ക്.
യെസ്.
ഇങ്ങനെ മാറ്റങ്ങളുണ്ടാകുമ്പോൾ ഉന്നത വിദ്യാഭ്യാസങ്ങൾക്ക് സമഗ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഈയൊരു നിയമത്തെ അവരും വലുതായിട്ട് സപ്പോർട്ട് ആരും, എനിക്ക് തോന്നുന്നു നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക, ഈ നിയമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന്.
എടുത്തോണ്ട് പോകാം. അതാണ് ഞാൻ നോക്കണം. അതുകൊണ്ട്
ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല. വിദ്യാഭ്യാസ വിദഗ്ധർ തന്നെ പറഞ്ഞിട്ടുണ്ട്, കാലങ്ങളായി നടന്നു വരുന്ന ഈ ഒരു രീതി മാറ്റുന്ന കാര്യം വളരെയധികം പ്രയാസകരവുമാണ്. അത് പല പല ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുകയും ചെയ്യും. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ thank you.
തന്നെ.